എല്ലാം കൊണ്ടും ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാവുന്ന ഒരു ഉഗ്ര മൂവിയാണ്. ജോസഫ് പൊന്മാൻ തനി തങ്കമാണ്, പൊന്നല്ല. കാരണം അതിമനോഹരമായ ഒരു സിനിമയാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന lijomol, basiljoseph, sajingopu, അതുപോലെ തന്നെ ആനന്ദ് മദനൻ lijomolന്റെ ബ്രദറായിട്ട് അഭിനയിച്ച പുള്ളി മിക്ക സിനിമകളിലുണ്ട്. ഡയറക്ഷൻ പൊന്മാൻ. ഈ മൂവി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് യഥാർത്ഥമായിട്ട് നടന്ന ഒരു കഥയാണ്. ഇതിന്റെ ഡയറക്ടർ jyothishsanker, അദ്ദേഹം കുമ്പളങ്ങി നൈറ്റ്സിന്റെ ആർട്ട് ഡയറക്ടറായിരുന്നു. അതുപോലെ തന്നെ ഭീഷ്മപർവത്തിന്റെ ആർട്ട് ഡയറക്ടറൊക്കെ ആയിരുന്നു. വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, അതൊക്കെ എടുത്തു പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഡയറക്ഷൻ അതിഗംഭീര ഡയറക്ഷനാണ്. അതുപോലെ സിനിമാറ്റോഗ്രാഫി എന്ത് മനോഹരമായിട്ടാണ് കൊല്ലത്തുള്ള കായലുകളുടെ എല്ലാത്തിന്റെയും ഭംഗി ശ്വാസം പിടിച്ചാണ് നമുക്ക് ഈ മൂവി കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ മൂവിയുടെ ഇതിങ്ങനെ പതുക്കെ പതുക്കെ സ്ലോവിൽ പോയി അവസാനം ഇനി എന്ത് സംഭവിക്കുമെന്ന് തോന്നും. sajingopu എടുത്തു പറയേണ്ട ഒരു അഭിനേതാവാണ്, അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ lijomol അറിയാം, ഇമോഷൻ നമുക്ക് ജയ് ഭീമ കണ്ടാണ്. നല്ല നല്ല പെർഫോമൻസ് ആയിരുന്നു lijomolന്റെ. ശരിക്കും പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞിട്ടാണ് lijomolൊക്കെ ഓൾറെഡി ആ സിനിമ ഞാൻ ഇറങ്ങി വന്നിരുന്നത്. ഞാൻ ഡയറക്ടറോട് സംസാരിച്ചപ്പോൾ ഡയറക്ടർ പറഞ്ഞ ഇതൊരു നടന്ന കഥയാണെന്നാണ്. അവരെ നാല് ചെറുപ്പക്കാര്, കൊല്ലത്തുള്ള നാല് ചെറുപ്പക്കാര്, അവരെ ചെറുപ്പത്തിൽ അവർ അനുഭവിച്ച ഒരു മാനസിക ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ അനുഭവിച്ച ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഈ സിനിമയുടെ. ഒരുപാട് കാര്യങ്ങൾ സ്പോയിലർ ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. ടിക്കറ്റ് എടുത്തുകൊണ്ട് ഇതൊക്കെ തിയേറ്ററിലൊക്കെ വിജയിക്കേണ്ട ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് പുതുമുഖങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ, അവരൊക്കെ എന്ത് രസമായിട്ടാണ് ചെയ്തേക്കുന്നത് അറിയാമോ? അതുപോലെ തന്നെ ഡയറക്ഷനിൽ ഇവർ പറയുന്ന സംഭാഷണ രീതികൾ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഡയറക്ടർ, അതുപോലെ തിരക്കഥയൊക്കെ നല്ല മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും തിയേറ്ററിൽ നിങ്ങളെ ഒരിക്കൽ പോലും മുഷിപ്പിക്കില്ല എന്ന് തോന്നിക്കുന്ന ഉഗ്രൻ സിനിമയായിട്ടാണ് എനിക്ക് പൊന്മാൻ തോന്നിയത്. ബേസിലിന്റെ ഒരുപാട് നാളത്തെ ചിറകുകളിലെ പൊൻതൂവലിൽ ഈ ഒരു പൊൻതൂവൽ കൂടി ഇരിക്കട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഈ സിനിമ വന്നിട്ടുണ്ട്. എന്തായാലും തിയേറ്ററിൽ മസ്റ്റ് വാച്ചാണ് ഈ മൂവി. ഈ ആനന്ദ മദനൻ എന്ന് പറയുന്ന ഒരു ആക്ടറുണ്ട്, മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നത്. ഞാൻ പറയില്ല, lijomol ഞാൻ പറഞ്ഞു, ബേസിൽ ജോസഫിന്റെ ഇമോഷണൽ രംഗങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആവും. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നടന്ന് കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നടന്ന് കഴിഞ്ഞ, അല്ലെങ്കിൽ ഇപ്പോൾ പല കാര്യങ്ങളും അതുപോലെ നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കുന്ന ഗംഭീര സ്ക്രിപ്റ്റ് എനിക്ക് തോന്നി. എന്തായാലും ഈ സിനിമയൊക്കെ തിയേറ്ററിൽ വിജയിപ്പിക്കണം. അത്രയ്ക്ക് മനോഹരമാണ് ഈ സിനിമയുടെ കാര്യങ്ങൾ. അതുപോലെ പാട്ടുകൾ റിയൽ ലൈഫിൽ നടന്ന കഥയാണെന്നാണ് ഡയറക്ടറോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ ഇതിലെ മ്യൂസിക്കുകൾ, നല്ല മനോഹരമായ പാട്ടുകൾ എല്ലാം കൊണ്ടും സമ്പന്നമാണ്. basiljoseph, sajingopu, lijomol, അതുപോലെ തന്നെ ആനന്ദ് മദനൻ എന്നിവരൊക്കെ അഭിനയിച്ച, അതുപോലെ തന്നെ ദീപക് പറമ്പോളുണ്ട്. ദീപക് പറമ്പോളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റോളാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മളെ ബോറടിപ്പിക്കാത്ത, ചിന്തിപ്പിക്കുന്ന ഒരു മൂവിയായിട്ടാണ് എനിക്ക് പൊന്മാൻ തോന്നിയത്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ മസ്റ്റ് വാച്ചാണ് മൂവി. ഒരാൾക്ക് പോലും ബോറടിക്കില്ല. Thank you.